അങ്ങനെ ചുമ്മാ നിന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നി. അങ്ങനെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. Welcome to homily guppies. ഈ കാണുന്നതാണ് കാർപ്പ്. കാർപ്പിൻ്റെ കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ വരെ നമ്മുടെ കയ്യിലുണ്ട്. പീസ് 15 രൂപ തൊട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ 1500 രൂപ വരെയുള്ള ഫിഷസ് നമ്മുടെ കയ്യിലുണ്ട്. നല്ല ആക്റ്റീവാണ് ഇവർ. ഇവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബേസിൽ തൊട്ട് വലിയ പോണ്ടിൽ വരെ ഇട്ട് വളർത്താൻ പറ്റുന്നവരാണ്. പെട്ടെന്ന് ഗ്രോത്തും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇവർക്ക് ഫുഡും എല്ലാം നമ്മൾ മെയിൻറ്റെയിൻസ് ചെയ്ത് കൊടുത്ത് ലൈവ് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ പെല്ലറ്റ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാലോ ഇവർക്ക് അതിനനുസരിച്ച് ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഫാമിൽ നിന്ന് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് ഇവരെയാണ്. പീസ് 30 രൂപയ്ക്കും 50 രൂപയ്ക്കും ഒക്കെ എടുക്കാൻ ആൾക്കാരുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ കുറച്ച് 30 രൂപയ്ക്ക് ഇപ്പോൾ പെയറായിട്ട് കൊണ്ടുപോകുന്നതും 15 രൂപയ്ക്ക് പീസായിട്ട് കൊണ്ടുപോകുന്നതായിട്ടുള്ള 3 ഇഞ്ച് സൈസുള്ള കാർപ്പ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ബേസിനിലെല്ലാം നമ്മുടെ ഗപ്പീസാണ്. പിന്നെ 2-3 ബേസിനിൽ മോളീസുണ്ട്. മോളീസ് ബ്രീഡിങ്ങിന് വേണ്ടി നമ്മൾ ഇട്ടേക്കുകയാണ്. ഇത് നമ്മുടെ വീടാണ്, ഫാമാണ്. ഇത് അൽബിനോ റെഡാണ്. അൽബിനോ റെഡ് ഗപ്പീസാണ്. നമ്മളിവരെ എയറേഷനോ ഫിൽട്രേഷനോ ഒന്നും ഇല്ലാതെ ഇവരെ ബേസിലിട്ട് വളർത്തിയെടുക്കുന്നതാണ്. അപ്പോൾ ഇവരെ നമ്മൾ വെളിയിൽ ഇപ്പോൾ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോയി വേറെ എവിടെയും കൊണ്ടുപോയി ഇട്ടാലും ഇവർ ഡെഡാവുന്ന ടെൻഡൻസിയൊക്കെ കുറയും. വെള്ളത്തിൻ്റെ pH മാത്രം എല്ലാ ഫിഷിനും നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇവർ ഡെഡാവുകയൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തായാലും ഇനി ഇതെൻ്റെ വീടാണ്. വീടിനുള്ളിലാണ് ഞാൻ ഇതെല്ലാം ചെയ്തേക്കുന്നത്. നമുക്ക് പീസ് 15 രൂപയുടെ ഗപ്പിയെ നമുക്ക് കാണാം. ഇത് ഫൈറ്ററാണ്. ഇത് ഞാൻ ചെയ്തെടുത്തതാണ്. ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ ബൗള്, ഹാഫ് ബൗള് ആമസോണിൽ റേറ്റുണ്ട്. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ DM ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇട്ട് തരുന്നതാണ്. 6 ഇഞ്ച് തൊട്ട് സൈസ് വരുന്നുണ്ട്. ഇത് 12 ഇഞ്ചാണ്. 15 ഇഞ്ച് വരെ സൈസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ കാർപ്പിനെ നമുക്ക് കാണാം. ഇതിൻ്റെ അകത്താണ് കാർപ്പ് മാത്രമല്ല, ചിച്ചിലുണ്ട്, ഓസ്കാറുണ്ട്, പിന്നെ പോളാറുണ്ട്, ഗൗരാമിയുണ്ട്, ഗോൾഡ് ഫിഷ്. ഗോൾഡ് ഫിഷിനൊക്കെ നമ്മൾ 10 രൂപയാണ് ഇട്ടേക്കുന്നത്. പീസ് 10 രൂപയ്ക്കുള്ള ഗോൾഡ് ഫിഷുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ വലിയ ഗോൾഡ് ഫിഷുണ്ട്. ഫൈറ്ററുകളെല്ലാം ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ മോളീസ്, ഇത് സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്ന മോളീസാണ്. പിന്നെ tiger, rose barb, tetra, നമ്മുടെ ഏഞ്ചല്. ഓക്കെ, അപ്പോൾ ഇത് ലോബ്സ്റ്ററാണ് കേട്ടോ, ലോബ്സ്റ്റർ. ഇതാണ് നമ്മുടെ പീസ് 15 രൂപയുടെ കാർപ്പ് വരുന്നത്. അവരുടെ കുട്ടികളാണ്, ബ്രീഡ് ചെയ്യിപ്പിച്ചെടുത്ത കുട്ടികളാണ്. ഏറ്റവും ചെറിയ കുട്ടികളൊന്നും നമ്മൾ സെയിൽ ചെയ്യില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ വാട്ടർ ചേഞ്ചിലൊക്കെ അവർ ഡെഡ് ആവുന്നുണ്ട്. അതാണ് സ്റ്റാർട്ടിങ് പീസ് 3 ഇഞ്ച് തൊട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാവുന്നതാണ്. നമുക്ക് കൂടുതലും 15 പീസ് 20 പീസൊക്കെ വെച്ചാണ് എടുത്തുകൊണ്ട് പോകുന്നത്. വീട്ടിലായതുകൊണ്ട് എപ്പോൾ വന്നാലും ഇവിടെ ആൾ കാണും. പിന്നെ നൈറ്റാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. പിന്നെ ഈ കാണുന്ന നിങ്ങൾക്ക് എന്താണെന്ന് അറിയാമല്ലോ, എടുത്ത് കാണിച്ചു തരാം. പഫറാണ്. നമ്മുടെ കയ്യിൽ 20 പീസ് അടുപ്പിച്ച് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ ഒറ്റ ഒരാളെ നമ്മുടെ കയ്യിലുള്ളൂ. സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചേക്ക് തന്നെ. ബാക്കിയുള്ള എല്ലാവരും എല്ലാം പോയി. ഇത് പോളാർ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇട്ടേക്കതാണ്. പോളാർ ഫീമെയിൽ, പോളാർ മെയിൽ ഇത് ഇവിടെ കിടക്കുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ അരോണ ഉണ്ടായിരുന്നു. അരോണ ഞാൻ ഇന്നലെ സെയിൽ ചെയ്തു. പിന്നെ ക്യാറ്റ് ഫിഷ് ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ടൈലാണ് ഇവിടെ കാണുന്നത്. ബാക്കി ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാവുന്നതാണ്. നമുക്കിതെല്ലാം നമ്മൾ ടാങ്ക് മൊത്തത്തിൽ നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്. അതല്ല നമ്മൾ ഇത് മൊത്തത്തിൽ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. ഈ ടാങ്ക് മൊത്തത്തിൽ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണ്. ഇതേപടി സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. നമ്മുടെ 1 ഇഞ്ചിൻ്റെ ടാങ്കുണ്ട്, 1.5 ഇഞ്ചിൻ്റെ സോറി ഇഞ്ചെന്ന് അടിയിലുണ്ട്, 1.5 അടിയിലുണ്ട്, 2 അടിയുടെ ടാങ്ക് വരെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തെ കാര്യങ്ങളെന്ന് വെച്ചാൽ ലൈറ്റെല്ലാം ഉണ്ട്. ലൈറ്റും ഫിൽറ്ററിങ്ങും പിന്നെ ഫിൽറ്ററിങ് എല്ലാം വരും. ഫിൽറ്ററിങ്ങും എല്ലാം കൂടെ മൊത്തത്തിലാണ് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. പിന്നെ നമ്മൾ അഡീഷണൽ നമ്മുടെ കയ്യിൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ പമ്പ്, അങ്ങനെയുള്ള ഒരുവിധപ്പെട്ട എല്ലാ ഒരു അക്വേറിയം ഷോപ്പിൽ വേണ്ട എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഒരു ഫിഷ് ഒരു ഫാം തുടങ്ങണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയൊരു അക്വേറിയം ഇത് കണക്ക് സെറ്റ് ചെയ്യണമെങ്കിലോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണക്കത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും ഇടുന്നതായിരിക്കും. അപ്പം മറക്കണ്ട. ഇതാ ഈ കാണുന്നതാണ് 15 രൂപയുടെ കാർപ്പ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പോൾ ഇത്രയും സ്റ്റോക്കുള്ളൂ. ഈ സ്റ്റോക്ക് തീർന്ന ഉടനെ ഇനിയിപ്പോൾ അടുത്തത് അതിൻ്റെ നമ്മൾ ആദ്യമേ കാണിച്ചു തന്ന പോണ്ടില്ലേ, അതിൻ്റെ അകത്തുനിന്ന് അടുത്ത സ്റ്റോക്ക് എടുക്കുന്നതാണ്. അപ്പോൾ ശുഭദിനം.